നമസ്കാരം, ഞാൻ ഫ്രാൻസിസ് ചൂണ്ടൽ.
എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നതേ C v papachan സാറിനെ പരിചയപ്പെടാനാണ്.
പുള്ളി പഴയ ഫുട്ബോൾ താരമാണ്, പഴയ കളിക്കാരനാണ്, ഇന്ത്യൻ ടീമിൻ്റെ മുൻ ക്യാപ്റ്റനാണ്, kerala ടീമിൻ്റെ സന്തോഷ് ട്രോഫി ടീമിൻ്റെ മുൻ ക്യാപ്റ്റനാണ്. പുള്ളിയെ പരിചയപ്പെടാനും പുള്ളിയോടുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
സാറേ നമസ്കാരം.
നമസ്കാരം.
പഠിക്കുന്ന കാലത്ത് സാറ് ഫുട്ബോളിനോട് താല്പര്യം ഉണ്ടായിട്ട് തന്നെയാണോ ഈ ഫുട്ബോളിലേക്ക് വന്നത്?
ഞാൻ പഠിക്കുന്ന കാലത്ത് പറഞ്ഞാൽ എൻ്റെ വീട് പറപ്പൂർ പള്ളിയുടെ അടുത്താണ് എൻ്റെ വീട്. അപ്പം അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്നത്തെ കുട്ടികൾ ചിന്തിക്കുന്ന മാതിരി കളിച്ച് ഇന്ന ഇന്ന റേഞ്ചിലെത്തണം എന്നുള്ള ആഗ്രഹമൊന്നുമല്ല. നമ്മൾ സ്കൂളിൽ വിട്ട് സ്കൂളിൽ കളിക്കുക, വൈകിട്ട് കളിക്കുക, നാളെ സ്റ്റേറ്റ് കളിക്കണം, അല്ലെങ്കിൽ kerala പോലീസിൽ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ ടൈറ്റാനിയത്തിൽ ജോയിൻ, അങ്ങനെ ഒന്നും ആഗ്രഹങ്ങളൊന്നുമില്ല. നമുക്ക് കളിക്കുക എന്നുള്ള ഒരു ഫീൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ കളി പഠിക്ക പഠിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ പറപ്പൂർ എൽ പി സ്കൂളിൽ ആണ് എന്നെ ആദ്യം ചേർത്തത്. അപ്പോൾ അവിടുന്ന് ഞാൻ തൊട്ടടുത്താണ് വീടായതുകൊണ്ട് സൗകര്യമായി. പക്ഷെ നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്നെ വീട്ടുകാർ പാവറട്ടി സ്കൂളിലേക്ക് ഒരു വർഷം, കാരണം അവിടെ നന്നായി പഠിക്കുന്ന സ്കൂളാണ് സെൻറ്റ് ജോസഫ്, അവിടുത്തെ ഗോവന്ത സ്കൂൾ. അപ്പം അങ്ങനെ അവിടേക്ക് എന്നെ അഞ്ചിലേക്ക് അവിടെ വിട്ടു. പക്ഷേ അവിടെയും ഞാൻ ഈ കളിക്കുന്നത് കണ്ടിട്ട് അവസാനം അവർക്ക് മനസ്സിലായി ഇത് കൂടുതലും കളിക്കുകയാണ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വർഷം തന്നെ അവരെന്നെ പാവറട്ടി സ്കൂളിൽ നിന്ന് അവർ ഇത്ര ദൂരെ വന്നിട്ട് ഇനി നീ പഠിക്കണ്ട, നീ അങ്ങനെ നാട്ടിലേക്ക് തന്നെ പൊക്കോളാൻ പറഞ്ഞിട്ട് തന്നെ അവിടുന്ന് അങ്ങനെ അങ്ങനെ നാട്ടിലേക്ക് മാറ്റി.
മാറ്റി.
പിന്നെ ആറാം ക്ലാസ് തൊട്ട് പറപ്പൂർ സ്കൂളിൽ തന്നെയായി. പക്ഷേ അവിടെ നമുക്കൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട് പറപ്പൂർ സ്കൂളിൽ. അന്ന് അവിടെ സ്പോർട്സും കാര്യങ്ങളായിട്ടൊന്നും കാര്യമായിട്ടൊന്നുമില്ല, സ്കൂളിൽ മാഷന്മാർ, പക്ഷേ കുട്ടികൾ തമ്മിലുള്ളൊരു ഭയങ്കരമായിട്ട് ഒരു കളി ഉണ്ടായിരുന്നു. അപ്പം അത് ഇൻ്റർവെൽ ടൈമിൽ ഊണ് കഴിഞ്ഞ് വന്ന് കളിക്കുക, വൈകിട്ട് കളിക്കുക, പിന്നെ ഹോളിഡേയിലൊക്കെ വന്നിട്ട് നമ്മൾ കുട്ടികൾ തമ്മിൽ അവരുടെ നാട്ടിൽ പോയിട്ട് നമ്മൾ ഒരു ഗോളിൽ പത്ത് പൈസ അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ സൺഡേ സാറ്റർഡേ പാടത്ത് പോയി കളിക്കൽ അങ്ങനെയൊക്കെ ഇതായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ്.
കയറിയത്.
അന്ന് പറപ്പൂർ ടീമൊന്നുമില്ല. പക്ഷെ ഞങ്ങളുടെ അവിടെ ഒരു കെ എച്ച് വർഗീസ് എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനായിരുന്നു, വർഗീസ് ചേട്ടൻ, ഇപ്പം മരിച്ചു പോയി അദ്ദേഹം. അപ്പോൾ വർഗീസ് ചേട്ടനാണ് ഞങ്ങൾ ആ കാലഘട്ടത്തിൽ ഞങ്ങളെ ഗ്രൗണ്ടിൽ ആ പ്രായത്തിലെ കുട്ടികളെ വിളിച്ചു വരുത്തി ചെറിയൊരു ക്യാമ്പൊക്കെ തന്ന് ഞങ്ങളെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ സീനിയർ കളിക്കാരനാണ്. അത് മാത്രമല്ല kerala കോളേജിൽ അദ്ദേഹം അവിടുത്തെ ജനറൽ ക്യാപ്റ്റനായിരുന്നു, ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ രണ്ട് മൂന്ന് കൊല്ലം യൂണിവേഴ്സിറ്റി ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നു ഞങ്ങൾ, വർഗീസ് ചേട്ടൻ്റെ കൂടെയായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അങ്ങനെ എട്ട് കഴിഞ്ഞു ഒമ്പത്, അപ്പോഴും കളി തന്നെ, നമ്മൾ പഠിക്കുന്ന സൈഡ് കളി ഒരു സൈഡിലായിട്ട് പോകും. പക്ഷെ നമ്മുടെ മനസ്സിൽ ഇന്ന ഇന്ന ആളായി തീരണം എന്നുള്ള ആഗ്രഹത്തിലല്ല കളി.
ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ പിന്നാലെ വന്നതാ,
അത് പിന്നീടാ വന്നതാണ്, പിന്നെ അത് നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ കൂടെ വന്നതാണ്.
കൂടെ വന്നതാണ്.
പക്ഷേ നമ്മൾ അവിടെ കളിക്കും. അത് കഴിഞ്ഞ് ഒമ്പതിലെത്തിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ പറപ്പൂർ സ്കൂളിൽ നിന്ന് ഞാൻ റൂറൽ ഡിസ്ട്രിക്ട് കളിക്കാനായിട്ട് സെലക്ഷന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ.
അപ്പോൾ അന്ന് വർഗീസേട്ടൻ എന്നെ പറഞ്ഞു അങ്ങനെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ സെലക്ഷൻ ട്രയൽസിന് ഇവിടെ തൃശ്ശൂർ ഇറങ്ങി. അത് സിറ്റിയിലുള്ള ടീ കുട്ടികൾക്ക് ഇറങ്ങാൻ പാടില്ല, ഇത് റൂറൽ ഡിസ്ട്രിക്റ്റാണ്. അപ്പം വെച്ചാൽ നമ്മളുടെ സറൗണ്ടിങ്സിലുള്ള സ്കൂളുകൾക്ക് മാത്രമേ കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
അതെ, മാത്രമേ ഉള്ളൂ. ഉം, ഉം,
അങ്ങനെ ഞാൻ പങ്കെടുത്തു. ആ കൊല്ലം സെലക്ഷൻ കിട്ടി.
ഉം,
ആ കൊല്ലം ഞാൻ ട്രിവാൻഡ്രത്ത് പോയിട്ട് കളിച്ചു, തിരിച്ച് തിരിച്ചു വന്നു.
ഉം,
പിന്നെ പത്തിലെത്തി.
ഉം,
പത്തിലെത്തിയപ്പോൾ മോഡൽ പരീക്ഷ നടക്കുന്ന സമയത്താണ് വീണ്ടും അടുത്ത റൂറൽ വന്നത്.
ഉം, ഉം.
അപ്പോൾ സ്കൂളിൽ നിന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവരത് അലോ ചെയ്തില്ല. കാരണം അവിടെ നിന്ന് ലെറ്റർ കിട്ടിയാലേ എനിക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം,
പക്ഷേ അത് ഡ്രോപ്പ് ചെയ്തു. അവസാനം പിന്നെ ആ കൊല്ലം എസ് എൽ സി പാസ്സായി. എസ് എൽ സി പാസ്സായി അവിടെ നിന്ന്. അപ്പോൾ വർഗീസേട്ടൻ പറഞ്ഞു, നീ കേരളമ്മ കോളേജിൽ ഞാൻ അഡ്മിഷൻ മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ കേരളമ്മ കോളേജിലേക്ക് ചേരുന്നത്.
ഉം, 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 ഉം. ഈ യൂണിവേഴ്സിറ്റി തലത്തിൽ പിന്നെ കളിക്കാൻ പോയോ?
ഓ, കേരളവർമ്മ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പറപ്പൂർ സ്കൂളിലെ ഡ്രോയിങ്ങിലൊക്കെ കോമ്പറ്റീഷൻ പങ്കെടുത്തിട്ടുള്ളതാണ്.
ഉം, ഉം,
അപ്പം അന്ന് എനിക്ക് നെഹ്റു ആ നമ്മുടെ ടൗൺ ഹാളിലെ പരിപാടിക്കൊക്കെ വരുമ്പോൾ എനിക്ക് സെക്കൻഡ് പ്രൈസൊക്കെ കിട്ടിയ കൊല്ലം.
ഉം,
അപ്പം അന്നത്തെ ഡ്രോയിങ് മാഷ് പറഞ്ഞു, നീ ആർട്സിന് പൊക്കോ, എസ് എൽ സി കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു.
ഉം,
പക്ഷെ അന്ന് വലിയൊരു മോഹമായിരുന്നു കേരളവർമ്മ കോളേജിലെ ഫുട്ബോൾ ടീമിൽ കളിക്കണം, അല്ലാണ്ട് യൂണിവേഴ്സിറ്റി കളിക്കണം എന്നല്ല.
ഉം. ആ, കളിക്കണം എന്നുള്ളത്. ഉം, ഉം,
കാരണം അന്ന് പറപ്പൂരൊക്കെ അവിടെ നയൻസ് ഞങ്ങളുടെ ആ ഗ്രൗണ്ടിൽ സെവൻസ് നയൻസ് ടൂർണമെൻറ്റ് നടക്കുമ്പോൾ കേരള കോളേജിൻ്റെ താരങ്ങളാണ് അവിടെ വരിക.
ഉം. കൂടുതൽ. ഉം,
അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന അർജൻറ്റീന മെസ്സി അല്ലെ അർജൻറ്റീന ബ്രസീൽ എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഫീലാണ് അന്നത്തെ കളിക്കാർ വരുമ്പോൾ.
ഉം, ഉം, ഉം. വരുമ്പോൾ
അപ്പോൾ അന്ന് കേരള കളി നടക്കുമ്പോൾ കേരള കോളേജിൻ്റെ താരങ്ങളാണ് അവർ കളിക്കാൻ, ഓരോ ടീമിന് കളിക്കാൻ വരുന്നത്.
അവിടെ കളിക്കാൻ വരുന്നത്. ഉം, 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 ഉം,
അപ്പോൾ ഇവരെ നോക്കി നിൽക്കലാണ് പണി. കാരണം ഇവർ ബസ് നിന്ന് ഇറങ്ങി ഗ്രൗണ്ടിൽ വന്നു, ഇവർ ഡ്രസ്സ് മാറി, ഇവർ കളിച്ചു, കളി കഴിഞ്ഞ് ഇവർ ചായ കുടിക്കാൻ പോകുന്നു, ചായ.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ പുറകെ ഇവർ നമ്മൾ ഇവരെ നമ്മൾ ഇവരറിയാതെ നമ്മൾ ഫോളോ ചെയ്തു. കാരണം അന്ന് അങ്ങനെ താരപരിവേഷം ഉണ്ടായിരുന്നു കേരള കോളേജിനും ഒക്കെ ആയിട്ട് ക്രൈസ്റ്റിനൊക്കെ.
പോളയും. ഉവ്വ് ഉവ്വ്. ഉം, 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 ഉം,
പിന്നെ അവരുടെ അവർ വന്ന് ബസ് കയറി പോകണം, അവർ ചായ കുടിക്കുന്നതും അവരെ കൂടെ നടന്ന് അങ്ങനെ മോഹമായിരുന്നു. അപ്പം അങ്ങനെ ആ ആഗ്രഹം കൊണ്ടാണ് ഞാൻ കേരള കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹിച്ചത്, തീരുമാനിച്ചത്.
ഉം. തീരുമാനിച്ചത്. ഉം.
വേറെ ഒരു കോളേജിൽ ഞാൻ അപേക്ഷ കൊടുത്തിട്ടില്ല.
അത് അവർ കൊടുത്തില്ല. ഉം. ഇതിൽ കിട്ടുകയും ചെയ്തു.
അല്ലെങ്കിൽ അത് കിട്ടും ചെയ്തു.
ഉം,
അതല്ലെങ്കിൽ ഞാൻ ഡ്രോയിങ്ങിന് ആർട്സിന് ചേരാം, കാരണം എനിക്ക് കുറച്ച് കോമ്പറ്റീഷൻ പടം വരയൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ അങ്ങനെയാണ് കോളേജിൽ വരുന്നത്. അപ്പോൾ കോളേജിൽ കളിച്ച് ആദ്യത്തെ കൊല്ലം സെലക്ഷനൊന്നും കിട്ടിയൊന്നുമില്ല.
ഉം, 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 ഉം.
രണ്ടാമത്തെ കൊല്ലം സെലക്ഷൻ കിട്ടി. പിന്നെ അപ്പോഴേക്കാണ് ആ സമയത്താണ് കേരള പോലീസ് ടീം അങ്ങനെ പിന്നെ ആകെ അങ്ങനെ ആ ട്രാക്കിലേക്ക് ആ ട്രാക്കിലേക്ക് അങ്ങോട്ട് പോയി.
ഫുട്ബോൾ ആ ഒഴുക്കിലങ്ങോട്ട് അങ്ങോട്ട് പോയി. ആ പോയി.
അത്
സന്തോഷ് ട്രോഫി ടീമിലേക്ക് എത്തണത് എങ്ങനെയായിരുന്നു സാറ്?
അന്ന് ഞാൻ പറഞ്ഞില്ല, അന്ന് കേരള കോളേജിൽ ഞാൻ പഠിക്കുന്ന സമയത്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കളിച്ചിട്ട് ആ കളി കഴിഞ്ഞ് നെക്സ്റ്റ് ഇയറും ഞാൻ കളിച്ചു. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് കേരള പോലീസ് ടീം ആദ്യമായിട്ട് ഫോം ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ടീമിൽ സെലക്ഷൻ കിട്ടി എനിക്ക്. അന്ന് ഞങ്ങൾക്ക് ഡൽഹിയിലായിരുന്നു ക്യാമ്പ്, പട്ടിയാലായിരുന്നു ക്യാമ്പ് ഉണ്ടായിരുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ട് പ്ലെയർ ഉണ്ടായിരുന്നു, കേരള യൂണിവേഴ്സിറ്റി രണ്ട് പ്ലെയർ, നാല് പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പട്ടിയാല ക്യാമ്പ് കഴിഞ്ഞാൽ ആ സെലക്ഷൻ കിട്ടി. അന്ന് ചൈന യൂണിവേഴ്സിറ്റിയൊക്കെ ആയിട്ടൊരു മാച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൺപത്തിനാലിലാണ് കേരള പോലീസ് ടീം ഫോം ചെയ്യുന്നത്. ഞാൻ എൺപത്തഞ്ചിൽ ഈ കളി കഴിഞ്ഞ് വന്നപ്പോൾ ഡയറക്റ്റായിട്ട് അന്നത്തെ അന്ന് എം കെ ജോസഫ് സാറായിരുന്നു ടീമിൻ്റെ ഡി ജി പി ആയിട്ടിരുന്നത്. അപ്പോൾ ടീമിൻ്റെ ഫുട്ബോൾ മാത്രമല്ല, അന്ന് നാല് ഇവൻ്റ് എടുത്തിരുന്നു, ബാസ്ക്കറ്റ് ബോൾ, വോളിബോൾ, അത്ലറ്റിക്സ്, അങ്ങനെ ഫുട്ബോൾ, നാല് ഇവൻ്റാണ് എടുത്തിരുന്നത്. അപ്പോൾ അന്ന് ആ കൊല്ലം എൺപത്തിനാലില് എൺപത്തഞ്ചിൽ ഞാൻ ജോയിൻ ചെയ്തു.
എൺപത്തിൽ ജോയിൻ ചെയ്ത് ഞങ്ങളവിടെ ലീഗ് കളിക്കുന്നു, കൗമുദി കളിക്കുന്നു, kerala പോലീസിന് വേണ്ടി കളിക്കുന്നു. അങ്ങനെയാണ് പിന്നെ എൺപത്താറിൽ എനിക്ക് ആദ്യമായിട്ട് സെലക്ഷൻ കിട്ടുന്നത്.
കിട്ടുന്നത്.
അപ്പോൾ എൺപത്താറിൽ ആദ്യത്തെ ഞാൻ സന്തോഷ് ട്രോഫി ടീമിൽ ആദ്യത്തെ ടീം ഞാൻ ഉണ്ടായിരുന്നു. പിന്നെ അത് ജബൽപൂർ വെച്ചിട്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു എട്ട് തവണയോളം സന്തോഷ് ട്രോഫി ടീമിലും രണ്ട് തവണ നാഷണൽ ഗെയിംസിലും അങ്ങനെ ക്യാപ്റ്റനായിട്ടുണ്ട്.
ക്യാപ്റ്റൻ ക്യാപ്റ്റനായിട്ടുണ്ട്.
kerala ടീം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ക്യാപ്റ്റനായി.
ആ, ര- രണ്ട് പ്രാവശ്യം അവർ. ആ
നമ്മൾ ഓരോ കൊല്ലമാണ് ഓരോരുത്തർക്ക് കൊടുക്കുക.
ഉം.
അപ്പോൾ ഓരോ കൊല്ലം സീനിയർ ആകുമ്പോൾ പിന്നെ അടുത്ത വർഷം അയാൾക്ക് കളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു ചാൻസ് എന്നുള്ള ഒരു ക്യാപ്റ്റൻസി ഇതുണ്ടാവും.
ഉം. ഉം. ഉം.
മറ്റുള്ള ക്രിക്കറ്റിൽ പോലെ നമ്മൾ ഒരു ഒരു സീസണായി രണ്ട് സീസൺ മൂന്ന് സീസൺ ഒരു ക്യാപ്റ്റൻ പദവിയില്ല നമുക്ക്.
അങ്ങനെയില്ല.
കാരണം സന്തോഷ് ട്രോഫി കൊല്ലം കഴിഞ്ഞാൽ അടുത്ത കൊല്ലം വേറെ ആൾക്കാരായിരിക്കും.
ഉം, ഉം.
അപ്പോൾ ഒന്ന് രണ്ടോ കൊല്ലം കളിച്ചവർക്കൊന്നും കിട്ടില്ല, കൂടുതൽ കാലം കളിക്കുന്നവർക്ക്.
ഉം.
അപ്പോൾ അവർക്ക് ഒരു നാല്, ഞാൻ എട്ട് വർഷത്തോളം ഉണ്ടായിരുന്നു സന്തോഷ് ട്രോഫി ടീമിലും നാഷണൽ ഗെയിംസ് ടീമിൽ രണ്ട് കൊല്ലമുണ്ട്.
ഉം.
അങ്ങനെ പത്ത് കൊല്ലം kerala സ്റ്റേറ്റിന് വേണ്ടി ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ക്യാപ്റ്റൻസി ആയിട്ടുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെയാണ് പിന്നെ നമ്മൾ പിന്നെ kerala പോലീസിന് കളിക്കുന്നു.
ഉം. ഉം.
പിന്നെ
അന്ന് ആ കളിക്കുന്ന സമയത്ത് അന്ന് കൂടെ കളിച്ചിരുന്നവരൊക്കെ ഇപ്പോൾ ഇന്ന് ആ ആ ആ
ഉണ്ട്, എല്ലാവരും ഉണ്ട്. വെച്ചാൽ നമ്മൾ വി പി സത്യം മാത്രം നമ്മൾ വിട്ടുപോയി.
ആ വിട്ടുപിരിഞ്ഞു പോയത്.
പിന്നെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു ജാബീർ, അയാൾ മരിച്ചു.
ഉം. ആ ഉം.
ബാക്കി അന്ന് ഉണ്ടായിരുന്ന എൺപത്തി നാലില് ടീം എടുത്ത അന്ന് മുതലുള്ള എല്ലാവരും ഇപ്പോൾ ഉണ്ട്.
ഉം. ഉം.
പലരും ഇപ്പോൾ റിട്ടയർ ചെയ്തു.
ഓക്കെ.
ഞങ്ങളുടെ ബാച്ചുകാരൊക്കെ റിട്ടയർ ചെയ്തു.
ഉം.
പിന്നെ ഞങ്ങൾക്ക് ശേഷമുള്ളവരും റിട്ടയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ബാച്ചിലെല്ലാവരൊക്കെ സർവീസിന് പല പദവികളിലായിട്ട് റിട്ടയർ ചെയ്ത് പോയിട്ട് റിട്ടയർ ചെയ്ത് പോകുന്നുണ്ട്.
ഉം, അത് ശരി. റിട്ടയർഡ് ചെയ്ത് പോയി. ഉം, ഉം. അത് അവരെ മീറ്റ് ചെയ്യാറുണ്ടോ, കാണാറുണ്ടോ?
ഉവ്വ്, ഇടയ്ക്ക് കാണാറുണ്ട്, വിളിക്കാറുണ്ട്, ഓരോ ഫംഗ്ഷനിലൊക്കെ നമ്മൾ മീറ്റ് ചെയ്യാറുണ്ട്.
ഉം. അത് ശരി.
അങ്ങനെ നമ്മൾ റെഗുലറായിട്ട് ഡെയിലി ഡെയിലി ഇല്ല, അതില്ല.
അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല എന്നാലും ആ
പക്ഷെ നമ്മൾ ഓരോ കല്യാണങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഇത് ചെയ്യാറുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ ഞങ്ങളുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് kerala പോലീസ് ടീം ഫോം ചെയ്തത്. ഫുട്ബോൾ മാത്രമല്ല എല്ലാവരും.
ഫോം ചെയ്തു. അതാ അന്ന് ആ- ആ ഏത് സാറായിരുന്നു?
അന്ന് എം കെ ജോസഫ് സാറായിരുന്നു ഞാൻ പറഞ്ഞല്ലോ.
ആ, അതെ.
അപ്പോൾ ആ അവരുടെ അവരൊക്കെ റിട്ടയർ ചെയ്ത് പല പദവികളിൽ നിന്ന് റിട്ടയർ ചെയ്തു.
ഉം.
അപ്പോൾ അവരൊക്കെ ഞങ്ങളൊരു വർഷം ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്.
ഉം.
എല്ലാ മാർച്ച് സെക്കൻഡ് സാറ്റർഡേ ഞങ്ങൾ എവിടെയെങ്കിലും കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസ്ട്രിക്റ്റിൽ ഞങ്ങൾ അസംബിൾ ചെയ്യും.
ഉം. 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 ഉം.
അപ്പോൾ അപ്പോൾ ഞങ്ങൾ മാക്സിമം ഒരു പത്തറുപത് പേരോളം, അത് ഫുട്ബോൾ മാത്രമല്ല അത്ലറ്റിക്സ് ഉണ്ടാവും, വോളിബോൾ ഉണ്ടാവും, ബാസ്ക്കറ്റ് ബോൾ ഉണ്ടാവും, പിന്നെ സ്വിമ്മിങ് സ്വിമ്മ സ്വിമ്മിങ് അതിന് ശേഷം വന്നു.
ഉണ്ടാവും. ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ള ആ കളിക്കാർ ഒരു ഒരു ഫുട്ബോൾ മാത്രമല്ല ബാക്കി എല്ലാവരും കൂടിയിട്ട് ഒരു വർഷം ഞങ്ങൾ അസംബിൾ ചെയ്യാറുണ്ട്.
ഉം. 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 ഈ കളിക്കുന്ന കാലത്തെ ഇപ്പം നമുക്ക് ഇഞ്ചുറി സംഭവിക്കാലോ, അങ്ങനെ ആ സന്തോഷ് ട്രോഫി കളിക്കുന്ന സമയങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
എനിക്ക് സന്തോഷ് ട്രോഫി കളിക്കുന്ന സമയത്തല്ല, ഞാൻ kerala കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ, കാരണം ആദ്യത്തെ കൊല്ലം രണ്ടാമത്തെ കൊല്ലം യൂണിവേഴ്സിറ്റി കളിച്ചിട്ട് ഞാൻ നമ്മുടെ പറപ്പൂർ ടീമിന് കുറച്ച് സെവൻസ് കളിക്കാനൊക്കെ പോകും.
ഉം. ഉം. ഉം.
അങ്ങനെ എരുമപ്പെട്ടി കളിച്ചതിന് ശേഷം ആ കളിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് മുട്ടിന് ഒരു ഇഞ്ചുറി പറ്റിയിട്ട് അന്നൊരു എൺപത്തി മൂന്ന് എൺപത്തിനാലില് ഒരു ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് വലിയ സർജറി ആയിരുന്നു.
അപ്പോൾ ആൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞു. ഈ വിശേഷങ്ങൾ ഇനിയും ആൾക്ക് ഒരുപാട് പറയാനുണ്ട്. പക്ഷേ എല്ലാം ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ രണ്ടാം എപ്പിസോഡ് വീണ്ടും വരുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.